ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ്റെ പേരിലുള്ള ഈ ഫംഗ്ഷൻ, യൂസഫലിക്കായുടെ. അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ. ലിസ്റ്റിൽ ഒന്നാമത് അംബിക കെ. വീട് ഫുള്ളായിട്ട് തീർന്ന അംബിക കെ.
എം എ യൂസഫ് അലിക്ക് വേറിട്ട പിറന്നാൾ സമ്മാനമൊരുക്കി വിദ്യാർത്ഥി കൂട്ടായ്മ. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വഴിയെ സ്വന്തം സ്കൂളിലെ കുട്ടികളും എത്തുകയാണ്. ലെമർ പബ്ലിക് സ്കൂളിലെ മൂന്ന് ജീവനക്കാർക്ക് വിദ്യാർത്ഥി കൂട്ടായ്മ വീടൊരുക്കും. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിക്ക് വേറിട്ട പിറന്നാൾ സമ്മാനമൊരുക്കിക്കൊണ്ടാണ് തന്റെ ട്രസ്റ്റിലൊരുങ്ങുന്ന സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മ എത്തുന്നത്. നാട്ടിക ലെമർ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സ്കൂൾ സ്ഥാപകനായ എം എ യൂസഫ് അലിയുടെ വഴി തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ വർഷവും യൂസഫ് അലിയുടെ ജന്മദിനമായ നവംബർ പതിനഞ്ചിന് സദ്യയോടെയുള്ള വിപുലമായ ആഘോഷ പരിപാടികളും കലാപരിപാടികളുമാണ് നടത്താറുള്ളത്. എന്നാൽ ഇക്കുറി സ്കൂൾ സ്ഥാപകന്റെ ജന്മദിനം വേറിട്ടതാക്കാമെന്ന് വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും തീരുമാനമെടുക്കുകയായിരുന്നു. ഇതോടെ സ്കൂളിലെ തന്നെ കിടപ്പാടമില്ലാതെ ബുദ്ധിമുട്ടുന്ന മൂന്ന് ജീവനക്കാരെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് നൽകാനുള്ള തീരുമാനവുമെടുത്തു. വിവിധ പരിപാടികളിലൂടെ വിദ്യാർത്ഥി ക്ലബ്ബ് വഴി കുട്ടികൾ തന്നെ ശേഖരിച്ച തുകയാണ് ഈ സത്കർമ്മത്തിനായി അവർ മാറ്റിവെച്ചതും. കുട്ടികളുടെ ഈ പ്രയത്നത്തിന് എല്ലാ പിന്തുണയും നൽകി അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും ഒപ്പം കൂടി. നാട്ടിക സ്വദേശികളായ സ്കൂൾ ജീവനക്കാരായ അംബിക, രജിത, രത്നവല്ലി എന്നിവർക്കാണ് കൊച്ചുകൂട്ടുകാർ വീടൊരുക്കുന്നത്.
എൻ്റെ പ്രസംഗത്തെക്കാളൊക്കെ പ്രധാനം ഇതാണ്. ലിസ്റ്റിൽ ഒന്നാമത് അംബിക കെ. വീട് ഫുള്ളായിട്ട് തീർന്ന അംബിക കെ, അദ്ദേഹത്തിനാണ് ഇത് കൊടുക്കുന്നത്. പാർഷ്യലായിട്ട്, ഭാഗികമായിട്ട് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രജിത എം പി, പതിനേഴ് വർഷം രജിത എം പി. മറ്റതും ഭാഗികമായിട്ട് വേറൊരാളൂടുണ്ട്, രത്നവല്ലി വി കെ, പതിമൂന്ന് വർഷത്തിൻ്റെ.
ഇതിൽ ഒരാൾക്ക് വീട് പൂർണ്ണമായി നിർമ്മിച്ചു നൽകുമെന്നും ഭാഗികമായി നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് വീടുകളുടെ തുടർ നിർമ്മാണം ഏറ്റെടുക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. ശിശുദിനത്തിന്റെയും സ്കൂൾ സ്ഥാപകനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളിലായിരുന്നു പ്രഖ്യാപനം.
അപ്പോഴാണ് എൻ്റെ വീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് പോയ വീട്, നമുക്ക് വീടൊന്നുമില്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ച വീട്ടിലും പാവപ്പെട്ടവരാണ്. ആ വീട് ഭാഗ്യമായി ഭാഗികമായി തകർന്നു. അപ്പോൾ ഇവിടെ അപേക്ഷ, കുട്ടികളിങ്ങനെ ഒരു സേവനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അപേക്ഷ വെച്ചു. ആ അപേക്ഷയിൽ എനിക്കാണ് കിട്ടിയിട്ടുള്ളത്.
ആഘോഷ പരിപാടികൾ ഗാനരചയിതാവും കഥാകൃത്തുമായ എം ഡി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യസ്നേഹപരമായ ഇടപെടലിന് എടുത്തുകാട്ടാൻ പറ്റിയ ആൾരൂപമാണ് എം എ യൂസഫ് അലി എന്ന് അദ്ദേഹം പ്രസംഗിച്ചു.
ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ്റെ പേരിലുള്ള ഈ ഫംഗ്ഷൻ, യൂസഫലിക്കായുടെ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ. ലളിതമായ ജീവിതം, ലളിതമായ സങ്കല്പങ്ങൾ, ഇതൊക്കെ വെച്ച് ജീവിച്ച ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ആത്മാവ് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഇപ്പോൾ ഗൾഫിൽ അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനിപ്പോൾ സംസാരിച്ചല്ലോ, അദ്ദേഹത്തിൻ്റെ പിറന്നാളും ഞാൻ ആ രഹസ്യം പുറത്തു വിട്ടു നേരത്തെ, ഇക്കായുടെ പിറന്നാളും ഒരേ ദിവസമാണ്. അപ്പോൾ ആ സതീർത്ഥ്യൻ പറഞ്ഞ കഥകളി കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രയോ ഗ്രേറ്റാണ്, എത്രയോ മഹത്താണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു. ഖുർആനിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യനെ കണ്ടെത്തുക, മനുഷ്യനെ സ്നേഹിക്കുക. തിലക് ലഗാത്തേ, ക്രൂസ് ലഗാത്തേ, നാ പഠത്തെ നമാസ് കർ, तो सुनते भी क्या हो, देखते भी क्या हो, एक है ईश्वर हो दयामयी, एक है ईश्वर हो, एक है ईശ്വർ ഹോ. കുറി വരച്ചാലും തിലക് ലഗാത്തേ, കുരിശു വരച്ചാലും ക്രൂസ് ലഗാത്തേ, നാ പഠത്തെ നമാജുക്കൾ, കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, സുന്ദേ ഭി ക്യാ ഹോ, ദേഖ്തേ ഭി ക്യാ ഹോ, എക്.
ആഘോഷ പരിപാടികളിൽ Perspective Trust Secretary K K Abdul Latheef, Treasurer E A Haris, Manager Muhammad Ali, Lemur Public School Principal Gynae Michael തുടങ്ങിയവർ പ്രസംഗിച്ചു.
അറിവിന്റെ വെളിച്ചം വരും തലമുറക്ക് പകർന്നു നൽകാനായി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുറച്ച് കൂട്ടുകാരും കൂടി നമ്മൾക്ക് നൽകിയ സംഭാവന വിലമതിക്കാത്തതാണ്. അതാണ് ഇന്നിവിടെ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടവും ഇതിനുള്ളിലെ ലെമർ പബ്ലിക് സ്കൂളും.
ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടി കുട്ടിയും യൂസഫ് അലി സാറിനെ പോലെ വലിയ സ്വപ്നങ്ങൾ കാണാനും തങ്ങളുടെ കർമ്മരംഗത്ത് മികച്ച വിജയം നേടാനും ഒപ്പം സമൂഹത്തിന് പ്രയോജനമുള്ള വ്യക്തികളാവാനുമുള്ള പ്രചോദനം ഉൾക്കൊള്ളട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.